മരുന്നുകളൊക്കെ ഉണ്ടാക്കി നമ്മുടെ രാജ്യത്തെ മുഴുവൻ കാഫിറുകളെയും ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ട് നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ലല്ലോ. ഏ അപ്പൊ നമുക്ക് ആ ഭീകരന്മാരുടെ യഥാർത്ഥ മുഖം മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കിക്കളയുമ്പോൾ അത് ഉയർത്തെഴുന്നേൽപ്പിക്കാൻ ജനങ്ങളുടെ മനസ്സുകളിലേക്ക് അത് നിലനിർത്തേണ്ടുന്ന ഒരു ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ടല്ലോ. ഏ കുറച്ച് മുസ്ലിം ഡോക്ടർമാർ ഇനി ഇവരുടെ തലച്ചോറിലുള്ളത് മതവിഷമാണെങ്കിൽ ഇവർ പഠിച്ച് ഡോക്ടറായിട്ടും കാര്യമില്ല, എന്നാലും ഇവർ അന്യമത വിരുദ്ധതകൾ തന്നെയേ പ്രവർത്തിക്കൂ എന്നതിന്റെ നേർചിത്രമാണ് ഡൽഹി ചെങ്കോട്ടയിലെ സ്ഫോടന കേസിലെ പ്രതിയായിട്ടുള്ള വനിതാ ഡോക്ടറും മറ്റ് ഡോക്ടർമാരും നമ്മളോട് പറഞ്ഞു തരുന്നത്. ഈ ഷഹീൻ സെയ്ദ് എന്ന ലേഡി ഡോക്ടർ ഇവര് ദുബൈയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചത് നിങ്ങൾക്കറിയാമായിരുന്നു. അവർക്ക് ദുബൈയൊക്കെയല്ലേ എളുപ്പം. ഏ ഇസ്രായേലില് മൂന്ന് പേരെ, ഇസ്രായേൽ പൗരന്മാരെ മൂന്ന് പേരെ കൊന്നിട്ട് ഖത്തറിലേക്ക് രക്ഷപ്പെട്ടില്ലേ ഹമാസ് ഭീകരർ? ഓടിച്ചിട്ട് പിടിച്ച് അവരുടെ കേന്ദ്രങ്ങൾക്ക് തീയിട്ട് തലകൾ കൊയ്തെടുത്തു നെതന്യാഹു. കാരണം നെതന്യാഹുവിനറിയാം ഇവര് പോയാൽ എത്രത്തോളം പോകുമെന്ന്. അതുകൊണ്ടാണ് അവരെ ഓടിച്ചിട്ട് പിടിച്ചത്. ഈ ഷഹീൻ സയ്യിദ് എന്ന് പറയുന്ന വ്യക്തി ദുബൈയിലേക്ക് രക്ഷപ്പെടാൻ പദ്ധതിയിട്ടിരുന്നു. കാരണം പിന്നീട് ഒരിക്കലും ഇങ്ങോട്ട് വരാതിരുന്നാൽ മതി. ഈ ഭീകരാക്രമണ ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട ഫരീദാബാദിലെ അൽഫല മെഡിക്കൽ കോളേജിന്റെ ഡയറക്ടറായിട്ടുള്ള ഷഹീൻ സെയ്ദ് എന്ന് പറയുന്ന ലേഡി അവരുടെ പാസ്പോർട്ട് അപേക്ഷയുടെ പരിശോധനയ്ക്കിടയിൽ എടുത്ത ഫോട്ടോ പോലീസ് പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിനിടയിൽ ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നാലെ ഭീകര സംഘവുമായി ബന്ധമുണ്ട് എന്ന് സംശയിക്കപ്പെടുന്ന ഫരീദാബാദിലെ അൽഫല സർവകലാശാലയിലെ എം ബി ബി എസ് വിദ്യാർത്ഥിയായിട്ടുള്ള ജാനിസൂർ ആലം എന്ന നിസാർ ആലം. പുതിയ പുതിയ ആളുകൾ വരുക. ഏ അപ്പോ എം ബി ബി എസ് പഠിച്ച മുഴുവൻ ആളുകളെയും സംശയിക്കേണ്ടുന്ന ഒരു അവസ്ഥ. ഇപ്പൊ വന്നതെല്ലാം മുസ്ലിം ഡോക്ടർമാരല്ലേ?
അപ്പോ ജാനിസൂർ ആലം എന്ന നിസാർ ആലം, ഇയാളെ ബംഗാളിലെ ഉത്തര ദിനാജ്പൂർ ജില്ലയിൽ നിന്ന് എൻ ഐ എ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജമ്മു കാശ്മീർ, ഹരിയാന, ഡൽഹി, യു പി ഇത്രയും സംസ്ഥാനങ്ങൾ ഉൾപ്പെട്ട ഡോക്ടർമാരുടെ വെള്ളക്കോളർ ഭീകര ശൃംഖലയുടെ കൂടുതൽ ചുരുളുകൾ അഴിക്കാനാണ് എൻ ഐ എ സംഘത്തിന്റെ ശ്രമം. നാല് സംസ്ഥാനങ്ങൾ ചുട്ട് ചാമ്പലാക്കാൻ ഈ സംഘം ശ്രമിച്ചു. പാകിസ്ഥാൻ ബന്ധത്തിനും കൂടുതൽ കൂടുതൽ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഈ ഷഹീൻ എന്ന് പറയുന്ന സ്ത്രീക്ക് അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ട് എന്ന് എൻ ഐ എ കണ്ടെത്തി. ലക്നൗ സ്വദേശിയും ഭീകര സംഘത്തിലെ പ്രധാനികളിൽ ഒരാളുമായിട്ടുള്ള ഡോക്ടർ മുസമ്മിൽ അഹമ്മദ് ഗനായിയുടെ സഹപ്രവർത്തകയും സുഹൃത്തുമാണ് ഡോക്ടർ ഷഹീൻ. ഈ സ്ത്രീ പാസ്പോർട്ടിന് അപേക്ഷിച്ചത് അടുത്തിടെയാണത്രേ. ഡോക്ടർമാർ ഉൾപ്പെട്ട ഭീകര സംഘം പദ്ധതിയിട്ടിരുന്ന ഭീകരാക്രമണ പരമ്പരയ്ക്കു മുമ്പായിട്ടോ പിന്നീടോ രാജ്യം വിടണം എന്നാണ് ഇവർ ലക്ഷ്യമിട്ടത്. പാസ്പോർട്ടിന് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്ന് എൻ ഐ എ കണ്ടെത്തി. പാക് ഭീകരൻ മസൂദ് അസറിന്റെ സഹോദരിയുടെ നേതൃത്വത്തിലുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ തീവ്രവാദി ഗ്രൂപ്പ് ഇന്ത്യയിൽ രൂപീകരിക്കാൻ ചുമതല ഏറ്റെടുത്തത് ഷഹീൻ എന്ന സ്ത്രീയായിരുന്നു. വനിതാ ഡോക്ടറുടെ പാസ്പോർട്ട് അപേക്ഷയുടെ ഭാഗമായിട്ടുള്ള പോലീസ് വെരിഫിക്കേഷനിടയിലാണ് സംഘ അംഗമായിട്ടുള്ള ഡോക്ടർ മുസമ്മിലിന്റെ വാടക കെട്ടിടത്തിൽ നിന്ന് വലിയ രൂപത്തിൽ സ്ഫോടക ശേഖരം പോലീസ് കണ്ടെത്തുന്നത്. കഴിഞ്ഞ മാസം മുപ്പതാം തീയതി ഫരീദാബാദിൽ നിന്ന് മുസമ്മിലിനെയും ആദിൽ അഹമ്മദ് റാത്തറിനെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അൽഫല മെഡിക്കൽ കോളേജിലെ ഇവരുടെ മറ്റൊരു സഹപ്രവർത്തകനായിട്ടുള്ള ഡോക്ടർ ഉമർ നബി ഇതിനിടയിൽ ചെങ്കോട്ടയിൽ ചാവേർ ആക്രമണം നടത്തുന്നത് പുറത്തു വരുന്നു. ഇതേ തുടർന്നാണ് പാസ്പോർട്ട് അപേക്ഷയുടെ ഭീകര ബന്ധം തിരശ്ശീല ഉയർത്തി പുറത്തു വരുന്നത്. ഉമർ നബി ബോംബ് നിർമ്മാണ വിദഗ്ധനാണെന്നും സൂചനയുണ്ട്. കൂട്ടാളികളുടെ അറസ്റ്റിനെയും ഫരീദാബാദിൽ നിന്ന് സ്ഫോടക വസ്തു ശേഖരം പിടിച്ചെടുക്കുകയും അതിനെ തുടർന്ന് ഈ ഷഹീന എന്ന് പറയുന്ന സ്ത്രീയുടെ നീക്കങ്ങൾ ഫരീദാബാദ് പോലീസ് സൂക്ഷ്മമായും രഹസ്യമായും നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു.
കഴിഞ്ഞ മൂന്നാം തീയതി അൽഫല സർവകലാശാല ക്യാമ്പസിലേക്ക് അവരുടെ ഫോട്ടോ എടുക്കാൻ പോലീസുകാരെ അയച്ചു. ഡോക്ടർ ഷഹീനയെ പതിനൊന്നാം തീയതി ലക്നൌവിൽ അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് ഇവരുടെ ഭീകര ബന്ധം പുറത്തു വരുന്നത്. ഈ നിസാർ ആലത്തിന്റെ അറസ്റ്റും വലിയ ഒരു രൂപത്തിൽ അന്വേഷണ സംഘത്തിന് വഴിത്തിരിവായി മാറി. അങ്ങനെ ലുധിയാനയിൽ താമസിക്കുന്ന നിസാർ ബംഗാളിലെ പൂർവിക ഗ്രാമത്തിൽ കുടുംബത്തോടൊപ്പം വിവാഹ ചടങ്ങിനെത്തിയതായിരുന്നു. ഡൽഹി സ്ഫോടനത്തിൽ നിസാറിന് ബന്ധമുണ്ട് എന്ന് അധികൃതർ സംശയിക്കുന്നു. ചോദ്യം ചെയ്യലിനോട് നിസാർ സഹകരിക്കുന്നില്ല. ഇവരിൽ നിന്നും തട്ടിമാറി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ഉപകരണങ്ങളും ഇയാളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. അതിനിടയിൽ അൽഫകല അൽഫല സർവകലാശാലയിലെ രണ്ട് ഡോക്ടർമാരെ ഡൽഹി പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. ചെങ്കോട്ട സ്ഫോടനത്തിന് ഉപയോഗിച്ച കാർ ഓടിച്ച ഡോക്ടർ ഉമർ നബിയുടെ സുഹൃത്തുക്കളായ മുഹമ്മദ് മുസ്ത മുഹമ്മദ് എന്ന വ്യക്തിയും മുസ്തഖിം എന്ന വ്യക്തിയും, ഇവർ രണ്ടുപേരും ഡോക്ടർമാരാണ്. പുല്ല്. ഹരിയാനയിലെ നൂഹിൽ വെച്ചിട്ടാണ് ഇവർ പിടിയിലാകുന്നത്. നിലവിൽ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് ഡോക്ടർമാരാണ് പിടിയിലായത്. എത്ര മാധ്യമങ്ങൾ ഇതിനെ സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു എന്നൊന്ന് ശ്രദ്ധിക്കണേ. നൌഗാം പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കുന്നു. ഏ ഇനി തൊണ്ടി മുതൽ പോലും ഇല്ല, ദൃക്സാക്ഷിയുമില്ല. ഈ അപകടത്തിൽ ഒൻപത് പോലീസുകാർ മരിക്കുന്നു. കാശ്മീർ നമുക്കറിയാം, ഇന്നും ഇന്നലെയുമല്ല അവർ സ്ഫോടക വസ്തുക്കൾ പിടിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അതെങ്ങനെ സൂക്ഷിക്കണമെന്നും അവർക്കറിയാം. പൊട്ടുന്ന രൂപത്തിൽ ഒരിക്കലും പോലീസ് സ്റ്റേഷനിൽ അവർ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കില്ല എന്ന് നമുക്കറിയാം. മുപ്പത്തിരണ്ട് പേർ പരിക്ക് പറ്റി ചികിത്സയിലുമാണ് കേട്ടോ. ഇതിനകത്ത് ഇരുപത്തിയേഴ് പേര് പോലീസുകാരാണ്. മുസമ്മിൽ ഷക്കീലിന്റെ ഹരിയാന ഫരീദാബാദിലെ വീട്ടിൽ വെച്ചിട്ട് പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കൾ പോലീസ് സ്റ്റേഷനിൽ പരിശോധിക്കുന്നതിനിടയിലാണ് വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് ഇരുപതോടുകൂടി അബദ്ധത്തിൽ പൊട്ടിത്തെറിക്കുന്നത്. ഫരീദാബാദിലെ പലയിടങ്ങളിൽ നിന്നായിട്ട് മൂവായിരം കിലോയിലേറെ സ്ഫോടക വസ്തുക്കൾ അന്വേഷണ ഏജൻസികൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഡോക്ടർമാരുടെ ഭീകര സംഘത്തെ സംബന്ധിച്ച ആദ്യ കേസ് രജിസ്റ്റർ ചെയ്യുന്നതും നൌഗാമിലാണ്. അതുകൊണ്ടാണ് ഈ സ്ഫോടക വസ്തുക്കൾ അങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുപോയത് എന്നാണ് അധികൃതർ പറയുന്നത്. ഈ പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് ഈ സ്ഫോടക വസ്തുക്കൾ ഉള്ളത് എന്ന് ആർക്കറിയാം? ആരാണത് പൊട്ടിക്കാൻ ശ്രമിച്ചത്? അപ്പോൾ അകത്തുള്ള ഡോക്ടറിനേക്കാൾ കൂടുതൽ ഭീകരന്മാരായിട്ടുള്ള ഡോക്ടർമാർ പുറത്തുണ്ട്.
ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായില്ലേ? അപ്പോൾ തൊണ്ടി മുതൽ ഒരിക്കലും ആർക്കും കിട്ടരുത്, അത് കോടതിയിൽ എത്തരുത് എന്ന് ആരാണ് ആഗ്രഹിച്ചത്? തൊണ്ടി മുതൽ കോടതിയിലെത്തിയാൽ പിടിക്കപ്പെടുന്നതാരാണ്? തൊണ്ടി മുതലെത്തണ്ടേ? അപ്പോ ആ സ്റ്റേഷനോടുകൂടി തന്നെ കത്തിക്കാൻ തീരുമാനിച്ചു. അതിന് പിന്നിൽ ആരാണെന്നൊന്നും നമ്മളാരും പറയാതെ തന്നെ അറിയാമല്ലോ. ഏ ഏതാണ്ട് കാര്യങ്ങൾ വ്യക്തമായില്ലേ? അപ്പോ.